ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എക്സ്പെരിമെൻറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ തുടർന്നുള്ള വീഡിയോകളിൽ സേഫ്റ്റിയെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് സേഫ്റ്റിയെക്കുറിച്ച് മാത്രം ഒരു വീഡിയോ ഇന്ന് തയ്യാറാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ്, അയൺ ബോക്സ്, എല്ലാ ഉപകരണങ്ങളും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ സേഫ്റ്റിയുടെ വശം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൂടാതെ നമുക്കൊരു ഷോക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നതിന് നമുക്കൊരു റൂൾസ് ഉണ്ട്. ആ റൂൾസ് നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമേ ഒരു ഷോക്ക് ഉണ്ടാവാതെ നമ്മുടെ എല്ലാ മെഷീനറികളും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനെ കൊണ്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ എക്സ്പെരിമെൻറ്റ് വഴി ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റുള്ളവരിലേക്ക്, അറിയാൻ പറ്റാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ടെസ്റ്റ് ലാമ്പിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ടെസ്റ്റ് ലാമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ടെസ്റ്റ് ലാമ്പും ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ കുറച്ച് എക്സ്പെരിമെൻറ്റുകൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഇലക്ട്രിസിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഫ്ലോ ഓഫ് ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളുടെ ഒഴുക്കിനെയാണ് നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഇലക്ട്രോണുകളുടെ വേഗതയാണ് നമ്മൾ വോൾട്ടേജ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. വോൾട്ടേജ് കൂടുന്തോറും ഇലക്ട്രോണുകളുടെ സഞ്ചാര വേഗത കൂടും. അപ്പം അത് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് വോൾട്ടേജ് കൂടുതലുള്ളപ്പോൾ എങ്ങനെയാണ് ഇലക്ട്രോൺ ഫ്ലോ കാണാൻ പറ്റുന്നത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൊന്ന് ശ്രമിച്ചു നോക്കാം. ഒരു കോപ്പറിൽ കൂടിയായാലും ഒരു അലൂമിനിയത്തിൽ കൂടിയായാലും ഇലക്ട്രോൺ ഫ്ലോ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ മൂന്ന് രണ്ട് പേപ്പറും ഒരു പ്ലൈവുഡും മൂന്ന് സാധനങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ എടുത്തിരിക്കുന്നത് കട്ടി കുറഞ്ഞ ഒരു പേപ്പറാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കളറുള്ള ഇങ്കാണ് ഞാൻ ഒഴിക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് തുള്ളി ഇങ്കാണ്, നമ്മുടെ ടിഷ്യൂ പേപ്പർ പോലുള്ള പേപ്പറാണത്. രണ്ടാമത്തത് നമ്മുടെ സാധാ വൈറ്റ് പേപ്പറാണ്. മൂന്നാമത്തത് മൈക്ക പീസാണ്, പ്ലൈവുഡിൻ്റെ പോലുള്ള മൈക്ക പീസാണ്. ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഇങ്ക് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആദ്യം കണ്ട ടിഷ്യൂ പേപ്പറിനകത്തൂടെ ആ ഇങ്ക് സ്പ്രെഡായത് നോക്കുക. രണ്ടാമത്തെ നമ്മുടെ വൈറ്റ് പേപ്പറിനകത്ത് അത് മറ്റതിനെക്കാട്ടിയും പാടാണ് അതിലേക്ക് സ്പ്രെഡാവാൻ വേണ്ടി. മൂന്നാമത്തെ പ്ലൈവുഡ് പീസിനകത്ത്, മൈക്ക പീസിനകത്ത് അത് സ്പ്രെഡാവുന്നില്ല. ഇതുപോലെയാണ് കോപ്പറിനകത്തൂടെ ഇലക്ട്രോൺ കടന്നു പോകുന്നതും അലൂമിനിയത്തിനകത്തൂടെ കടന്നു പോകുന്നതും വുഡിൽ കൂടി കടന്നു പോകാത്തതും. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ഓരോ സാധനങ്ങളിൽ കൂടി നമുക്ക് ഇലക്ട്രോണുകളെ കടത്തിവിട്ട് നോക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കോപ്പറിൻ്റെ കമ്പിയാണ്. വയറിനകത്ത് നിന്ന് എടുത്തൊരു കോപ്പറിൻ്റെ പീസാണ്. രണ്ടാമത് ഒരു അലൂമിനിയത്തിൻ്റെ പീസാണ്. മൂന്നാമത്തത് ഒരു ഇരുമ്പിൻ്റെ പീസാണ്. ഇനി എടുത്തിട്ടുള്ളത് നമ്മുടെ പ്ലൈവുഡിൻ്റെ പീസ്. ഇനി നമുക്ക് ആദ്യമേ കോപ്പറിനകത്ത് നമ്മൾ നമ്മുടെ ടെസ്റ്റ് ലാമ്പിൻ്റെ രണ്ട് ലീഡുകൾ കണക്ട് ചെയ്യുകയാണ്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ കൂടി ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ അലൂമിനിയത്തിനകത്ത് കണക്ട് ചെയ്യുകയാണ്. അലൂമിനിയത്തിലും സഞ്ചരിക്കുന്നുണ്ട്. ഇനി അടുത്ത ഇരുമ്പിൻ്റെ പീസിനകത്താണ് കണക്ട് ചെയ്യുന്നത്. അതിൽ കൂടിയും സഞ്ചരിക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത മൈക്കയുടെ പീസിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൽ കൂടി ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ടേബിള് വുഡിലായിരിക്കണം ഉണ്ടാക്കേണ്ടത്. ഒരിക്കലും മെറ്റലുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് കോപ്പറിൻ്റെയും അലൂമിനിയത്തിൻ്റെയും കമ്പി. ഇതിനകത്ത് നമ്മളൊരു മോട്ടർ വൈൻഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മോട്ടർ നമ്മൾ ഉപയോഗിക്കാനൊരു മോട്ടർ വാങ്ങുമ്പോൾ അതിൻ്റെ വൈൻഡിങ് കോപ്പറിനകത്താണോ അലൂമിനിയത്തിനകത്താണോ ചെയ്തേക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാലേ അതിൻ്റെ ലാസ്റ്റിങ് നമുക്ക് ഉണ്ടാവത്തുള്ളൂ. ഇനി ഞാനൊരു പി വി സിയുടെ ഷീറ്റാണ് എടുക്കുന്നത്. ഒരു പി വി സി ഷീറ്റിനകത്തൂടെ ഇലക്ട്രോണുകൾ കടന്നു പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതിൽ കൂടി ഇലക്ട്രോണുകൾ കടന്നു പോകുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ടേബിളിൽ ഒരു ചെയറിൽ ഇരുന്നതിന് ശേഷം പ്ലാസ്റ്റിക് ചെയറായി ഉപയോഗിക്കാവൂ. ആ പ്ലാസ്റ്റിക് ചെയറിൽ ഇരുന്നതിന് ശേഷം നമ്മുടെ കാലുകൾ വെക്കുന്നത് പി വി സി ഷീറ്റിനകത്തായിരിക്കണം. ഒരു വയറ് ഇൻസുലേറ്റ് ചെയ്തിരിക്കുന്നതും ഈ പി വി സി ഉപയോഗിച്ചാണ് ഇൻസുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് തടി പീസുകൾ നമ്മൾ എടുത്തു നോക്കാം. രണ്ട് തടിയുടെ പീസുകൾ. ഇത് ഒരെണ്ണം എടുത്തേക്കുന്നത് അല്പം നനവുള്ളതും ഒരെണ്ണം നനവില്ലാത്തതുമാണ്.
ആദ്യമേ നമ്മൾ ഈ നനവില്ലാത്ത തടിയിലേക്ക് നമ്മുടെ ടെസ്റ്റ് ലാമ്പിൻ്റെ ലീഡുകൾ കണക്ട് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്കതിലേക്ക് കറണ്ട് കണക്ട് ചെയ്ത് നോക്കാം. അവിടെ ഒന്നും സംഭവിക്കുന്നില്ല, കറണ്ട് അവിടെ കടന്നു പോകുന്നില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ നനവുള്ള ആ തടിയിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അവിടെ ഇച്ചിരി നനവുള്ള തടിയിൽ ശകലം വെള്ളം ഒഴിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് നനയ്ക്കുന്നു. നനച്ചതിന് ശേഷം ഈ ക്ലിപ്പുകളെ നമുക്ക് ആ തടിയിലേക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പം സേഫ്റ്റി ഗ്ലൗസ്, സേഫ്റ്റി ഷൂ എന്നിവ ധരിക്കാനും മറക്കരുത്. ഇതൊരു ചെറിയ ഒരു തേക്കിൻ്റെ ചെറിയൊരു പീസാണ്. അതിനകത്ത് നനവ് നേരത്തെ ഒരു നനവുണ്ട്, എന്നാലും നമ്മൾ ശകലം ഒന്ന് നനച്ച് നോക്കുകയാണ്. അപ്പോൾ അതിലൂടെ കറണ്ട് കടന്നു പോകുന്നുണ്ട്. അപ്പം തടിയായി കഴിഞ്ഞാലും അത് നനവ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടി ഇലക്ട്രോണുകളുടെ ഫ്ലോ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാൽ കഴിഞ്ഞാലും നനവുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാൻ പാടില്ല. നമുക്ക് ചെറിയൊരു ഷോക്ക് ഉണ്ടായാൽ പോലും അത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ ഒരു തടിപ്പീസിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങളെ കാണിച്ചത്. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ്. ഇതിനകത്തൂടെ ഈ പന്ത്രണ്ട് വോൾട്ടേജ് ഇനി എങ്ങനെയാണ് ഇലക്ട്രോണുകളുടെ ഫ്ലോയെ ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ നമ്മുടെ ടെസ്റ്റ് ലാമ്പിൻ്റെ രണ്ട് ലീഡുകൾ ബാറ്ററിയുടെ പോസിറ്റീവിലും നെഗറ്റീവിലും കണക്ട് ചെയ്തു. ഇപ്പം അതിൻ്റെ എൻഡിൽ നമ്മൾ ടു പിന്നുള്ള ഭാഗത്തൂടെ ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാകുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാര്യം അവിടെ പന്ത്രണ്ട് വോൾട്ട് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഈ വോൾട്ടേജുകളെ നമ്മൾ കൂട്ടുകയാണ്. കൂട്ടിയിട്ട് ഇലക്ട്രോൺ ഫ്ലോ നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് ലീഡുകൾക്കിടയിൽ ഇലക്ട്രോൺ ഫ്ലോ സഞ്ചരി സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ടാണ് നമ്മൾ കണക്ട് ചെയ്തത്. ഇനി നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിലേക്ക് നമ്മളിതിനെ കണക്ട് ചെയ്യുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അവിടെ കണക്ട് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ നമുക്ക് ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാവുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. നമ്മളതിനെ തങ്ങളിൽ ടച്ച് ചെയ്ത് നോക്കുന്നു. കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇലക്ട്രോൺ ഫ്ലോ ഉണ്ട്, അത് കറക്റ്റാണ്.
ഇനി നമ്മൾ ഈ ഇരുന്നൂറ്റി മുപ്പത് സപ്ലൈ മാറ്റിയിട്ട് ഒരു ട്രാൻസ്ഫോമർ വെച്ചിട്ട് ഒരു പതിനായിരത്തിന് മേളിൽ വോൾട്ട് ഉണ്ടാക്കിയിട്ട് അതിനെ നമുക്ക് എർത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. എർത്തുമായിട്ട് കണക്ട് ചെയ്താൽ ഡേഞ്ചർ ആയതുകൊണ്ട് നമ്മൾ അതിന് സമീപത്തായിട്ട് ഒരു പ്ലെയർ വെച്ച് കൊടുക്കുകയാണ്. ഒരു ട്രാൻസ്ഫോമർ വെച്ചിട്ടാണ്. അവിടെ കറണ്ട് കുറവാണ്, എന്നാൽ വോൾട്ടേജ് നമ്മൾ കൂട്ടുവാണ്. എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോഴും അവിടെ ഇലക്ട്രോൺ ഫ്ലോ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. നമുക്കിനി അതിനെ ഒരു ഡാർക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് ഈ ഇതെങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിലേക്ക് ഹൈ വോൾട്ടേജ് ഓണാക്കി കൊടുക്കുകയാണ്. കേട്ടോ, ഇതിലേക്കൊരു നീല തീ വരുന്നുണ്ടോ? അപ്പോൾ ഇതാണ് അതിൻ്റെ ഇലക്ട്രോണിൻ്റെ ഫ്ലോ കൂടുതലാകുമ്പം സഞ്ചരിക്കുന്നത്. പതിനായിരത്തിന് മേളിൽ വോൾട്ട് ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പോഴും നമ്മളെപ്പോഴും ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എർത്തിങ് എല്ലാം കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജുകൾ ഫ്രിഡ്ജൊക്കെ നമ്മൾ ശരിക്കും അതിൻ്റെ തൊട്ട് താഴെ ഇതേ കണക്കുള്ള പി വി സി മാറ്റുകൾ ഉപയോഗിക്കുക. അയൺ ബോക്സ് ഉപയോഗിക്കുന്നിടത്തും മാറ്റുകൾ ഉപയോഗിക്കുക. അപ്പം അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.